എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
Mama ni Dimoni. Lasani Barroz.
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
Barrosi Mahotoki Barroz.
ഇതെന്ത് പാശ
കച്ചറ.
Barroz.
വേറെ നല്ല പേരൊന്നും കിട്ടിയില്ലേ മോനെ?
അത് ഞാൻ തന്നെ.
നീ
ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
താനെന്ത് ജീവിയാ?
തനിക്ക് താനാരാണെന്നും ഞാൻ ആരാണെന്നും ഒരു പിടിയും കിട്ടിയിട്ടില്ല എന്ന് എനിക്കറിയാം.
താനാരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
ഇയാൾക്ക് എന്താണ് വയ്യേ?
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്നായി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
അങ്ങനെയാണെങ്കിൽ ഇങ്ങി വാ, എനിക്കും കുട്ടിയോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
വേണ്ട.
താൻ പിന്നെ എന്നെ കളിയാക്കുന്നോ? താൻ ആരാണോ?
Barroz.
You think I'm lying? You just wait. I'll show you what I'm capable of.
എങ്ങനെയുണ്ട് അളിയാ?
ഗംഭീരമായിരുന്നു.
Thank you.
Buffoon, you're crossing the limit.
Hey.
എന്റെ ഭഗവാനെ, ഇങ്ങനെ തീച്ചൂളയിലിട്ട് ദഹിപ്പിക്കാൻ മനക്കപ്പുള്ളി തറവാട്ടിലെ സന്തതികൾക്ക് എന്ത് ശാപാവെന്ന് ഭവിച്ചേക്കണേ.